മനോഹരമായ കാഴ്ചകൾ കാണാം എന്ന നിലയ്ക്കാണ് പത്തനംതിട്ടയിൽ നിന്നും ആരംഭിച്ച് ഗവി വഴി വണ്ടിപ്പെരിയാറിലേക്ക് പോകുന്ന KSRTC യാത്ര ചൂസ് ചെയ്തത്. എന്നാൽ പ്രതീക്ഷകളെയെല്ലാം കാറ്റിൽ പറത്തി മറ്റൊരനുഭവമാണ് ആ യാത്ര ഞങ്ങൾക്ക് നൽകിയത്. കുറേയധികം നല്ല കാഴ്ചകളുണ്ട്, എന്നാൽ നമ്മളിടുന്ന എഫേർട്ടിനും എനർജിക്കും ടൈമുമൊക്കെ കണക്കാക്കുമ്പോൾ ആ കാഴ്ചകൾ കൊണ്ട് വലിയ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്നില്ല എന്നതാണ് സത്യം. ആളുകൾ പറയുന്ന പോലെയല്ല, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ റൂട്ട് ഒരു ഓവർ റേറ്റഡ് ആണ്. തികച്ചും പേഴ്സണലായ ഒരു അഭിപ്രായമാണ് ഇത്. ഈ ഒരു യാത്ര ഞങ്ങളെ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, ആലോചിക്കാതെ എടുത്തു ചാടി എങ്ങോട്ടും പുറപ്പെടരുത് എന്ന്. പെട്ടെന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്തു പോയ ഒരു ജേർണി ആയിരുന്നു ഈ വണ്ടിപ്പെരിയാർ ഗവി ആ റൂട്ടിലേക്കുള്ള യാത്ര. ഇനിയിപ്പം ഒരു യാത്ര ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഈ അനുഭവം ഒരു പാഠമാക്കിയെടുത്ത് യാത്ര ചെയ്യാൻ സഹായകമാകുമെന്ന് കരുതുന്നു. പിന്നെ ഈ വഴിക്ക് പോകുമ്പോൾ കുറച്ച് ആനിമൽസിനെയൊക്കെ നമ്മൾ സ്പോട്ട് ചെയ്യുന്നുണ്ട്. ആന, അതേപോലെ കാട്ടുപോത്താണെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് നമ്മൾ വനത്തിലൊക്കെ കാണുന്ന പോലുള്ള, അല്ല എല്ലാ വനത്തിലുമുള്ള പന്നി, കാട്ടുപന്നിയുണ്ട്. ഇപ്പം നമ്മൾ ശബരിമലയിൽ പോയാലും പമ്പയിലൊക്കെ കാണാൻ പറ്റും അതുപോലെ കാട്ടുപന്നികളെ. അപ്പം അത് ഇവിടെയുണ്ട്. അതാണ് കൂടുതലായിട്ടും ഉള്ളത്. ആനയെ പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പത്തനംതിട്ടയ്ക്ക് വരുന്ന സമയത്ത് കാണാൻ സാധിച്ചു. ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന കുറച്ച് ലോങ് ആയിട്ടാണ് അത് നിന്ന് വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേയധികം ഡാമുകൾ ഉണ്ട്. അതിൻ്റെ ഒന്നും വിഷ്വൽസ് ഞങ്ങൾ എടുത്തില്ല. സോ ഈ ഒരു മാനസികാവസ്ഥയിൽ ഞങ്ങൾക്കത് എടുക്കാനുള്ളൊരു യാത്രകൾ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുമല്ലോ. അങ്ങനെ ഒരു ഈ ഗവി യാത്രയും ഞങ്ങളെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. എന്താ ഒരു പെർഫെക്റ്റ് പ്ലാൻ ഇല്ലാതെ നമ്മൾ ചുമ്മാ എടുത്തു ചാടി എങ്ങോട്ടും പോകരുത് എന്ന് ഈ ഒരു യാത്രയിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.